മറ്റൊരു വ്യക്തിത്വത്തെ നമ്മൾ ഇവിടെ വേദിയിലിരുത്തിയിരിക്കുന്നത് Sajeevan Edayilakkad. അദ്ദേഹത്തെയും എല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു ആളായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഗാനാലാപനം അതിശക്തമാണ്, ഭയങ്കരമാണ്. ഗസൽസ് എന്ന് നമ്മൾ പറയുന്ന വരിയിലും വളരെ ചാതുര്യത്തോടുകൂടി ഭാവതലത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് മഹത്തായ തലത്തിലൊരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആലാപന ശൈലി. ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് മൂന്നാല് മാസം മുൻപ് ഒരു ഇഫ്താറിനോടനുബന്ധിച്ച് നടത്തിയ അദ്ദേഹത്തിൻ്റെ സംഗീതാലാപനം കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഇരുന്ന് പാടുമ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പം തന്നെ പാട്ടിൻ്റെ നല്ല അംശങ്ങളുടെ നല്ല ഭാവങ്ങളെ അദ്ദേഹം ശ്രദ്ധിക്കുന്നവർക്ക് കൊടുക്കും. അതൊരു പ്രത്യേക കഴിവാണ്. ഒരു മരം പോലെ ഇരുന്ന് പാടിക്കൊണ്ടിരിക്കാതെ വളരെ മയത്തിൽ ആ നല്ല ഭാവത്തെ നമ്മളിലേക്ക് എത്തിച്ചെടുക്കുക. നമ്മളുടെ ഭാഗത്തേക്ക് എത്തിച്ചു തരുവാൻ അദ്ദേഹത്തിൻ്റെ കടമ മാത്രമാണ്. അതിനെ നല്ല രീതിയിൽ എടുക്കാനുള്ള കഴിവില്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല. അവർ അക്സെപ്റ്റൻസ് എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. അതാണ് ഏതിൻ്റെയും ഒരു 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 പ്രബലയ അംശം. പാരസ്പര്യത്തിൽ മാത്രമേ പലതിൻ്റെയും അംശത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഒറ്റയ്ക്ക് നിന്ന് നമ്മളെ ആ നമുക്ക് നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ, നല്ലതിനെ നമ്മളിൽ എത്തിച്ചു തരുവാൻ ധാരാളം മാർഗങ്ങളുണ്ട്, വിധ വഴികളുണ്ട്. പക്ഷേ ഇല്ലാതെ പോകുന്നത് അതിനെ നല്ല മനസ്സോടെ രണ്ട് കൈ നീട്ടി വാങ്ങിയില്ലെങ്കിലും ഒരു കൈയെങ്കിലും നീട്ടി വാങ്ങാനുള്ള ഒരു സഹൃദയത്വം വളർത്തിയെടുക്കുവാൻ, സാമൂഹികമായ ഒരു ഒരു നന്മയിലേക്ക് തിരിയുവാൻ ഉള്ള ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടായേ പറ്റൂ. കല, സാഹിത്യം, സംസ്കാരം, ഇതിനെല്ലാം അതിൻ്റെതായ വഴികളുണ്ട്. സാംസ്കാരികമായി ഒത്തുചേർപ്പെന്ന് പറഞ്ഞാൽ മാനസികമായിരിക്കുന്ന ആസ്വാദനത്തിന് കൂടെ കിട്ടുന്നത് മാനസികമായി കിട്ടേണ്ട ഒരു രാസ പ്രവർത്തനത്തിൻ്റെ രാസവിദ്യയുടെ നല്ല അംശത്തെ ഉയർത്തിയെടുത്ത് ഉൾക്കൊണ്ട് അതിൽ നിന്നും മുമ്പോട്ട് പോകാനുള്ള ഒരു ശക്തി വിശേഷം ഉണ്ടാവണം. അത് സാമൂഹിക നന്മയ്ക്കെന്ന് പറയുമ്പോൾ വ്യക്തിപരമായിരിക്കുന്ന വ്യക്തികളുടെ നന്മ നന്മ നിറഞ്ഞ സാമൂഹിക ജീവിതത്തെ വളരെയധികം നല്ല രീതിയിൽ ഇത് അത് ഉൾക്കൊള്ളാൻ സാധിക്കും, ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുള്ള നല്ല വഴികൾ പലതുകൊണ്ട്. അത് അത് ഒരു ഒരു ഏത് തരത്തിലുള്ള കലയുടെ അംശമാണെങ്കിലും ശരി, ഒരു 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 കായിക വിശേഷ കായിക തലത്തിലുണ്ടാകുന്ന പ്രവർത്തനങ്ങളുടെ രീതി കൊണ്ടായാലും ശരി, എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഇത്രയും വിശിഷ്ടമായ ഒരു സ്ഥിതിവിശേഷത്തെ ആണ്. അതിനുവേണ്ടിയാണ് ഇതെല്ലാം വളരെ പണ്ട് മുതലേ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത് വളർന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ ആലാപനത്തിലുണ്ടാകുന്ന ഈ സ്ഥിതിവിശേഷത്തിൻ്റെ നല്ല ഭാവങ്ങളെ പ്രകടിപ്പിക്കുന്നു, നമ്മളിലേക്ക് സമൂഹത്തിലേക്ക് തരുന്നു. അതിനെ വൈഭവമാർന്ന വിശേഷ തലങ്ങളുള്ളവർക്ക് അത് ആസ്വദനീയമായ രീതിയിൽ, ആസ്വദിക്കലല്ല ഉൾക്കൊള്ളുകയാണ്. ഈ ആസ്വാദനം ഉൾക്കൊള്ളലും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ആ ഉൾക്കൊണ്ടെടുക്കുവാനുള്ള ഒരു ശക്തി വിശേഷമുള്ളവർക്ക് അതി മനോഹരമായ ഒരു അനുഭവ അനുഭവമായിരിക്കും അദ്ദേഹം. വലിയ പറമ്പ് എന്ന് പറയുന്ന നല്ലൊരു പഞ്ചായത്ത്, അതിനെക്കുറിച്ച് കേട്ടുള്ളവരുണ്ടാവും. വലിയ പറമ്പ് ഒരു പഞ്ചായത്താണ്. അഞ്ചാ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ് അദ്ദേഹം. അദ്ദേഹം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇല്ല, ഏ ആ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഏ ആദ്യമായിട്ട് ഒരു പ്രാവശ്യമായിട്ടുള്ളൂ, അത് മതി. അദ്ദേഹം ആ പഞ്ചായത്ത് വിശേഷ വിശേഷമാർന്ന ഒരു പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന് പലതരത്തിലുള്ള ബഹുമതികൾ കിട്ടുന്നത് കിട്ടുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ പ്രവർത്തന തലം കൊണ്ടാണെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പം അദ്ദേഹം വളരെ സാധാരണമായ രീതിയിൽ സംസാരിച്ചും പ്രകൃതത്തോടുകൂടി പ്രവർത്തിച്ചും മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ആ അത്തരത്തിലുള്ള സാമൂഹിക യാത്ര വന്നുപെട്ടത് കൂടുതലായിട്ടും സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും, പിന്നെ അതിനകത്ത് രാഷ്ട്രീയം, സാമൂഹ്യം രാഷ്ട്രീയം കുറച്ച് വന്നു പോകും. രാഷ്ട്രീയ തലത്തിലുള്ള ഉയർന്ന നല്ല ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം മെല്ലെ വളർന്ന് വളർന്ന് വലിയ പറമ്പിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായി. അതാണ് കഥ. അത് കഥയാണ്. ആ കഥ പറയാനല്ല ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കഴിഞ്ഞു. തുടർച്ചയായി ആ പഞ്ചായത്തിന് പലതരത്തിലുള്ള അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്നറിയുന്നില്ല, പലത് കിട്ടിയിട്ടുണ്ട് അല്ലേ? ആരുടെയൊക്കെ എങ്ങനെയൊക്കെ കിട്ടാൻ നല്ല അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നില വിട്ടിട്ട് തന്നെ പലതരത്തിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സർഗാത്മകതയുടെ മികവ്, കഴിവ്, തികവ് ഇതെല്ലാം വളരെ വിശിഷ്ടമായ രീതിയിൽ നമുക്ക് അനുകരണീയമെന്നല്ല, അനുകരിക്കാൻ സാധിക്കുന്നതല്ല, ആസ്വദനീയമാണ്. ഒരു വ്യക്തിയുടെ നന്മ സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന പലതരത്തിലുള്ള നല്ല അംശങ്ങളെ സമൂഹത്തിന്, സമാജത്തിന് ഉപകരിക്കത്തര ഉപകരിക്കത്തക്ക രീതിയിൽ തരിക എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ആ സർഗാത്മകതയുടെ സത്യസന്ധമായ ഒരവസ്ഥ. അപ്പോൾ ആ ആ അവസ്ഥയെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് അത് നേരത്തെ പറഞ്ഞത് തന്നെ ഉൾക്കൊള്ളി കലാകാരൻ എന്നുള്ള നിലയ്ക്ക് തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഇത്തരം ഒരു പ്രവൃത്തി മണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന നല്ല അംശങ്ങൾ അദ്ദേഹം സമൂഹത്തിന് ദാനമായി കൊടുത്തുകൊണ്ട് ഉള്ള പ്രവർത്തന ശൈലി മറ്റ് പലർക്കും ഉള്ളതായിരിക്കാവുന്ന ഒരിക്കലും സവിശേഷമായി എടുത്തു പറയാൻ പറ്റുന്ന ഒരു നല്ല അംശമാണ്. ഇങ്ങനെയുള്ള പലവിധ കഴിവുകൾ, അതായത് ശ്രേഷ്ഠമായ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരാൾ സർഗാത്മകത കൊണ്ട് മേ മികവ് പുലർത്തുന്ന പ്രത്യേക കഴിവുള്ള വ്യക്തിത്വം, സംഗീതത്തിൻ്റെ നല്ല അംശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ആലാപന ശീലങ്ങൾ, ഇങ്ങനെയുള്ള ബഹുമുഖമായ പ്രവർത്തികളെ ഓർമ്മിച്ചുകൊണ്ട് അല്ലെങ്കിൽ അംഗീകരിച്ചുകൊണ്ട് അനുഭവിക്കുവാൻ തയ്യാറായിക്കൊണ്ട് തുരീയം സംഗീതോത്സവം, തുരീയം സംഗീതവേദി, തുരീയം വേദി അദ്ദേഹത്തിനെ ഇന്ന് ആദരിക്കുവാൻ തീരുമാനിച്ചതാണ്. നിങ്ങളുടെ അനുവാദത്തോടുകൂടി ആ ഒരു ചടങ്ങെന്നുള്ള നിലയ്ക്ക് ചെയ്യട്ടെ. അടുത്തത് നമുക്ക് മറ്റൊരു പ്രസംഗം കേൾക്കാം. ശ്രീ Sajeevan Edayilakkad ക്ഷണിക്കട്ടെ.
ബഹുമാനപ്പെട്ട നമ്മുടെ തുരീയം സംഗീതോത്സവത്തിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള സ്വാമിജി, അതോടൊപ്പം ഇവിടെ അഭിനയം കൊണ്ട് നമ്മയൊക്കെ അമ്പരപ്പിച്ച പ്രിയപ്പെട്ട പയ്യന്നൂരിൻ്റെ കെ സി കൃഷ്ണാട്ടൻ, അതുപോലെ വേദിയിൽ ഇരിക്കുന്ന എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള യതീന്ദ്ര മാഷ്. മാഷെന്നെ തിരിച്ചറിഞ്ഞു എന്ന് ഞാൻ കുറേ സമയമായി മാഷ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ മാഷ് പിടുത്തം തരുന്നില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ പയ്യന്നൂർ പട്ടണത്തിലേക്ക് കുറേ വർഷം മുമ്പ് പി ഡി സി വരെ പോയിട്ടു മാഷെ. അപ്പം മാഷാണ് എന്നെ മലയാളം പഠിപ്പിച്ചത്. അന്ന് മെജസ്റ്റിക് കോളേജ് എന്നൊരു കോളേജ് ഉണ്ടായിരുന്നു നമ്മുടെ ബി കെ എമ്മിൻ്റെ കുറച്ചപ്പുറത്ത്. അപ്പോൾ അന്ന് തൊട്ടാണ് ഞാൻ പയ്യന്നൂരിൽ ആദ്യമായി വരുന്നത്. പിന്നീട് നീണ്ട പതിനെട്ട് വർഷക്കാലം പയ്യന്നൂരിൻ്റെയും രാമന്തളിയുടെയും അന്നൂരിൻ്റെയും കവ്വായിയുടെയും വിവിധ പ്രാന്തപ്രദേശങ്ങളിൽ ട്രക്കർ എന്ന് പറയുന്ന ഒരു ജനകീയ വാഹനത്തിലെ ഡ്രൈവറായി പതിനെട്ട് വർഷക്കാലം ഈ പയ്യന്നൂരിൻ്റെ ഭാഗമായിരുന്നു ഞാൻ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പാർലമെൻ്ററി രംഗത്തേക്ക് ഒരു ടാക്സി ഡ്രൈവറായിട്ടുള്ള ഒരു മനുഷ്യൻ, അതും കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഏറ്റവും വീതി കുറഞ്ഞതുമായിട്ടുള്ള പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് കവ്വായിക്കായലും അതിരിടുന്ന ഒരു തീരദേശ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി, ആദ്യമായി പഞ്ചായത്ത് മെമ്പറായി, ആദ്യമായി പഞ്ചായത്ത് പ്രസിഡൻ്റായി ഞാനിങ്ങനെ ആ പഞ്ചായത്തിലേക്ക് കടന്നു പോകുമ്പോൾ അന്ന് രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കമില്ലായിരുന്നു മാഷേ. എന്താ ചെയ്യേണ്ടതെന്നായിരുന്നു എൻ്റെ ചിന്തകൾ. പക്ഷേ ഒരാറ് മാസത്തിനുള്ളിൽ തന്നെ ഇതൊന്നും വലിയൊരു കാര്യമല്ല. കാരണം ജനങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തത് ഒന്നുമില്ല എന്ന് ഞങ്ങളുടെ പഞ്ചായത്തിന് ചെറിയ രീതിയിലെങ്കിലും കാഴ്ചവെക്കാൻ ഞങ്ങളുടെ ഭരണസമിതിക്ക് കാഴ്ച സാധിച്ചു. നാൽപ്പത്തിയെട്ട് വർഷമായി ഞങ്ങളുടെ പഞ്ചായത്ത് രൂപീകൃതമായിട്ട്. ഞാനൊരു മേനി പറയുന്നതല്ല, നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ ജില്ലയിലെ മുപ്പത്തെട്ട് പഞ്ചായത്തിൽ മുപ്പത്തെട്ടാമത്തെ പഞ്ചായത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി മികച്ച പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി, സംസ്ഥാന സർക്കാരിൻ്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ പഞ്ചായത്തായി ഞങ്ങൾക്ക് മാറാനായി. മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ജീവിതത്തിൽ ഫ്ലൈറ്റ് കയറിയിട്ടാണ്, വിമാനത്തിൽ കയറിയിട്ടാന്നർത്ഥം. പക്ഷേ അത് ഈ പ്രസിഡൻ്റായ ശേഷം ദുരന്ത ലഘൂകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആദ്യമായി ഹൈദരാബാദിലേക്ക് പോകാൻ സാധിച്ചു. അങ്ങനെ ആദ്യമായിട്ട് കണ്ണൂരിൽ നിന്ന് ഫ്ലൈറ്റ് കയറി. അതിനുശേഷം ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ മികച്ച ലോക്കൽ ലീഡർമാരെ തിരഞ്ഞെടുക്കുന്ന ഒരു മത്സരമുണ്ടായിരുന്നു. അത് ഞങ്ങൾ അങ്ങോട്ട് മത്സരിക്കാൻ എന്തെങ്കിലും പൂരിപ്പിച്ചിട്ട് അതിൻ്റെ ഡാറ്റ കൊടുക്കുന്നതല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായി ദുരന്ത നിവാരണ അതോറിറ്റി നമ്മുടെ പ്രവർത്തനത്തിന് അതിൻ്റെ ഡാറ്റ അവർ ശേഖരിച്ച് അവരാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം പഞ്ചായത്തിലേക്ക് മെയിൽ വന്നു. മെയിൽ കണ്ട് യഥാർത്ഥത്തിൽ ഞാൻ ചെറിയ രീതിയിൽ ഞെട്ടി. കാരണം ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ മികച്ച ലോക്കൽ ലീഡർമാരായി തിരഞ്ഞെടുക്കുന്ന ലോക്കൽ ലീഡർ ചാമ്പ്യൻ പുരസ്കാരം എന്നാണ് അതിൻ്റെ പേര്. ഏഷ്യ പസഫിക് രാജ്യങ്ങളിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു ലേഡി, ഫിലിപ്പൈൻസിൽ നിന്ന് രണ്ട് ലേഡി, ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് അതിന് തിരഞ്ഞെടുത്തത്. അത് നിങ്ങളുടെ മുമ്പിലുള്ള ഈ ടാക്സി ഡ്രൈവറായിട്ട് മാഷൻ്റെ ശിഷ്യനായിട്ടുള്ള Sajeevan Edayilakkad-നെയാണ്. ഏറെ അഭിമാനമുണ്ട്. അങ്ങനെ ഒരു ഫിലിപ്പൈൻസിലെ മനിലയിൽ പോയി നാല് ദിവസം അവിടെ താമസിച്ച് അവിടെ നിന്ന് ആ പുരസ്കാരം വാങ്ങി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ അതിന് ക്ഷണിച്ചപ്പോൾ എൻ്റെ പിറകിലുള്ള ബാക്കിൽ അത് കാണിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിനകത്തെ സാധാരണക്കാരായിട്ടുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾ എഴുപത്തി അയ്യായിരം കാറ്റാടിത്തൈ നട്ടതും നമ്മുടെ വീടുകളിലെ എല്ലാ വീട്ടിലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സോക്കേജ് പിറ്റുകൾ നിർമ്മിച്ച തൊഴിലാളികളിലൂടെ നിർമ്മിച്ച ഒരു പഞ്ചായത്തായി മാറാനായത്. നിങ്ങളൊക്കെ കാണുന്ന ഇപ്പം കവ്വായിൽ എല്ലാവരെയും ധാരണ അത് കണ്ണൂർ ജില്ലയിലാണ് എന്നാണ്. പല ആളുകളും അത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ കണ്ടലോരം എന്ന പദ്ധതി തൊഴിലുറപ്പിലൂടെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. കവ്വായിൽ നിന്ന് കുറച്ചപ്പുറം പുഴയിലേക്ക് പോയാൽ നിങ്ങൾ കാണുന്ന കണ്ടലുകളുടെ കണ്ടലോരം പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. പല ആളുകളും അത് കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ്, പയ്യന്നൂരിൻ്റെ ഭാഗമാണ് എന്ന് പല രീതിയിലും ബ്ലോഗർമാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെങ്കിലും അറിഞ്ഞോട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നേലും അത് നമ്മുടെ വിയർപ്പാണ്. കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ സംവിധാനമാണത്. ഇതൊക്കെയാണ് ദുരന്ത ലഘൂകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെ ഇതിന് എന്നെ ഇതിന് അർഹനാക്കിയിട്ടുള്ളത്. അത് ഇൻഡിവിജ്വലായിട്ട് വ്യക്തിക്ക് നൽകുന്ന പുരസ്കാരമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര കാലം ജീവിച്ചു എന്ന് ഉള്ളതല്ല, നമ്മളുള്ള കാലത്ത് എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറെ പ്രധാനം. അങ്ങനെയാവുമ്പോൾ ഒരു സമസ്യ പോലെ അസ്തമിക്കാത്ത സൂര്യനായി പ്രിയപ്പെട്ട സ്വാമിജി എന്നും ഈ പയ്യന്നൂരിൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാനിത് സൂചിപ്പിക്കാൻ കാരണം, ഇപ്പോഴും പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടിൽ ഭാര്യയോടായാലും മക്കളോടായാലും സ്വാമിജിയെക്കുറിച്ച് ഇങ്ങനെ വെറുതെ പുകഴ്ത്തിപ്പറയൽ എനിക്കറിയില്ല, പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ഇങ്ങനൊരു മനുഷ്യനെ പരിചയപ്പെട്ടത് തൊട്ട്, ഇവിടെ നേരത്തെ കൃഷ്ണാട്ടം പറഞ്ഞതുപോലെ ഒരു സംഘാടകൻ എന്നുള്ള രീതിയിൽ ഒരു വാർഷികാഘോഷ പരിപാടി നടത്തി തീർക്കാൻ ഒറ്റ ദിവസം എങ്ങനെയാണ് സംഘാടകർ പ്രയാസപ്പെടുന്നത് എന്ന് ഞങ്ങളും ചെറിയൊരു സംഘാടകരാണ്. അങ്ങനെയുള്ള ഒരു ലോകത്താണ് ഇത്രയും വർഷം, നീണ്ട ഇരുപത് വർഷക്കാലം ഇങ്ങനെ തുരീയം സംഗീതോത്സവം എന്ന് പറയുന്ന ഒരു സംഗീത പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് അതിൽ എല്ലാം എല്ലാം സ്വാമിജിയായി മാറുന്ന കാഴ്ച. കഴിഞ്ഞ തവണ എനിക്ക് ഇതിനൊരു അവസരമുണ്ടായി. ആദ്യമായിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നത്. കഴിഞ്ഞ തവണ കുറച്ച് സമയം, അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബാംഗ്ലൂർ സഹോദരങ്ങളാണ് അന്ന് ഇവിടെ പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്നപ്പോൾ ഒരു മറ്റൊരു ലോകമായിരുന്നു യഥാർത്ഥത്തിൽ ഇതിനുള്ളിലേക്ക് കടന്നു വന്നാൽ. ഒരിക്കലും ദഹിക്കുന്നില്ല എന്ന് പറയുന്ന ക്ലാസിക്കലിനെ അങ്ങനെ കാണുന്ന ആളുകൾക്ക് പോലും ഇതിനകത്തേക്ക് എത്തുമ്പോൾ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് വസ്തുതയാണ്. സമയമേറെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ ജീവിതത്തിൽ സംഗീതം പഠിച്ചിട്ടില്ല എന്നർത്ഥം. ജീവിതത്തിൽ സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ലളിതഗാനമൊക്കെ ഇങ്ങനെ പാടി പോയിട്ടുണ്ട്. പക്ഷേ അന്നും ഇന്നും എനിക്ക് ഈ ശോകഗാനം ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് തൊട്ടേ പാട്ടുകളോട് വളരെ ചെറുതിലെ നല്ല കമ്പമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടി. പഞ്ചായത്ത് പ്രസിഡൻ്റായാൽ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറായാൽ ഭയങ്കര സമ്മർദ്ദമായിരിക്കും, പ്രഷർ ഇല്ലാത്താക്കും, പ്രഷർ വരും. എനക്കായിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ ബി പി കാണിച്ചിന്, കുറച്ച് ദിവസമായിട്ടും. ഇപ്പം ബി പിക്ക് ഗുളികയൊന്നും കഴിക്കുന്നില്ലെങ്കിലും പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടു നമ്മുടെ മനസ്സിനകത്തുള്ള സംഗീതം സാധാരണ രീതിയിൽ ഇങ്ങനെ സംസാരിക്കാൻ നമ്മൾ കണ്ണോട് കണ്ണ് കണ്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങളിലുണ്ടാവുന്ന പ്രതികരണം പോലെയാണ് ഇവിടുന്ന് സംസാരിക്കുന്ന ആളുകൾ കാണേണ്ടത് എന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. ചില ആൾ എല്ലാം പഠിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചതെല്ലാം പറഞ്ഞിട്ടേ പോകലൂ എന്ന് പ്രസംഗിക്കുന്ന ആളുണ്ട്. പക്ഷേ ഇത് ആസ്വദിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അപ്പം നിർത്തണം എന്നുള്ള ഒരു പക്ഷക്കാരനാണ് ഞാൻ. അതുപോലെ തന്നെയാണ് പാട്ടുകൾ പാടുമ്പോൾ നിങ്ങളിലത് ഏശുന്നില്ലെങ്കിൽ അപ്പം തന്നെ അത് അവസാനിപ്പിക്കണം എന്ന ഒരു പക്ഷക്കാരൻ കൂടിയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ സർക്കാരിൻ്റെ ഒരു നവകേരള സദസ്സ് വന്നപ്പോൾ പഞ്ചായത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ കഥാപ്രസംഗം എന്നുള്ള രീതിയിൽ ഒരു ഫോറസ്റ്റിലൊരു ഓഫീസറുണ്ട്, എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹത്തെ കൊണ്ട് കഥാപ്രസംഗം ഒന്ന് അവതരിപ്പിക്കാമെന്നുള്ള രീതിയിലേക്ക് അയാളെ ഏറ്റു. എറണാകുളത്തിൽ ഒരാളത് പാട്ട് എഴുതി കൊടുക്കാനും ഏറ്റു. പക്ഷേ അയാൾക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായി. അങ്ങനെ ഈ പരിപാടി നടത്താൻ പറ്റാത്ത അവസ്ഥയായി. കഴിഞ്ഞ ഡിസംബർ പതിനേഴാം തീയതി എന്ത് പരിപാടി അവതരിപ്പിക്കും എന്ന ചിന്തയിലായിരുന്നു ഞാൻ. പ്രസിഡൻ്റാവുന്നതിന് കുറച്ച് ഒരു മാസം മുമ്പേ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വാമിജി തബലയും ഹാർമോണിയവും വെച്ചൊന്ന് പാടുക. അപ്പോൾ അത് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ വന്ന് നമ്മളതിൻ്റെ ഒരു, ഞാൻ ഈ പ്രസിഡൻ്റ് ആവുന്നതിന് ഒരു രണ്ട് മാസം മുമ്പേ വെറുതെ ഒരു റിഹേഴ്സൽ അമ്മ ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു പരിപാടി അവതരിപ്പിക്കണമെന്ന ആഗ്രഹം എന്നിലുണ്ടായി. പിന്നീട് ഞാൻ പഞ്ചായത്ത് പ്രസിഡൻ്റായി. പിന്നെ അതവിടെ വിട്ടു. പക്ഷേ ഈ പതിനേഴാം തീയതി കഥാപ്രസംഗം ഇല്ലാതായപ്പോൾ എന്ത് പരിപാടി എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് എളുപ്പത്തിൽ തോന്നി, എന്നാൽ ആ പൂർത്തിയാവാതെ പോയ ഗസലൊന്ന് നമുക്ക് പാടാം. അങ്ങനെയാണ് വലിയ പറമ്പിലെ ബീച്ചിനകത്ത് രണ്ടേകാൽ മണിക്കൂർ ഞാൻ ഗസൽ അവിടെ അവതരിപ്പിച്ചത്. നിറഞ്ഞ വേദിയായിരുന്നു പ്രിയപ്പെട്ടവരെ. അന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള കയ്യടിയാണ് പിന്നീട് എനിക്ക്, ഞാനിപ്പോൾ ഇന്നലെ സർക്കാരിൻ്റെ രണ്ടാം വാർഷികത്തിൻ്റെ ഭാഗമായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഗസൽ തെന്മഴ എന്ന പ്രോഗ്രാം ഇന്നലെ അവതരിപ്പിച്ച് വന്നിട്ടാണുള്ളത്. അതൊരു മേനി പറയുന്നതല്ല, എന്നെ സംബന്ധിച്ച് അതൊരു വലിയ വേദിയാണ്. ഇരുപത്തിരണ്ടാമത്തെ ഗസൽ വേദി ഞാനിപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കെ തന്നെ പൂർത്തിയാക്കി എന്നുള്ളതും അതിന് ഞങ്ങളെപ്പോലെയുള്ള ഇത്തരം പ്രവർത്തകർക്കുണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വല്ലാത്തൊരു, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. കാരണം ഒരുപാട് തലയിൽ പിന്നെ ഭാരവുമായി പോകുമ്പോൾ ഇത്തരം പരിപാടികൾ അവ അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അങ്ങനെയാണ് സ്വാമിജി നമ്മുടെ ഈ കഴിഞ്ഞ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്വാമിജിയുടെ ആശ്രമത്തിലേക്ക് ഒരു പരിപാടിക്ക് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ ആശ്രമത്തിൽ പോയി. ആശ്രമത്തിൽ പോയി എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ സ്വാമിജി എന്നോടൊരു കാര്യം പറഞ്ഞു. അപ്പം നിങ്ങൾ കാണാത്തൊരു മുഖം സ്വാമിജിയിലുണ്ട് എന്ന് എനിക്ക് തോന്നിയത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും ചിലപ്പം. സ്വകാര്യമായി ഇങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാമിജി പറഞ്ഞു എന്നോട്, നമുക്കൊന്ന്, അപ്പം ഞാൻ ഏതെല്ലാം പാട്ട് പാടുന്നത് ചോദിച്ചപ്പോൾ എന്നെ അതിശയപ്പെടുത്തിയ കാര്യമാണ്. ഞാൻ ആ ലിസ്റ്റ് ഒന്നിങ്ങനെ സ്വാമിജിയോട് സ്വകാര്യമായിട്ട് പറഞ്ഞപ്പോൾ സ്വാമിജി ആ പാട്ടിൻ്റെ ഓരോ കാര്യവും സ്വാമിജി എന്നോട് പാടി പാടുകയാണ്. എന്നിട്ട് ഇത് മ ഈ രീതിയിലും പാടാമെന്ന് പറഞ്ഞപ്പോൾ സ്വാമിജി, സത്യം ഞാൻ വീട്ടിലെത്തിയിട്ട് ഞാൻ വെറുതെ പറയുന്നതല്ല, സ്വാമിജി എന്നോട് ഷെയർ ചെയ്യുകയാണ് ഞാൻ പാടുന്നതിന് തൊട്ട് മുമ്പേ. അപ്പോൾ ആ തരത്തിലേക്ക് അവിടെ പാട്ട് ഇങ്ങനെ പാടാൻ ആരംഭിച്ചപ്പോൾ അവിടെ എനിക്ക് എങ്ങനെ അത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു മറ്റൊരു ലോകത്തായിരുന്നു യഥാർത്ഥത്തിൽ. അവിടെയുള്ള ആളുകളൊക്കെ ഈ ഞാൻ ഈ പറഞ്ഞ ഓഡിയൻസിൻ്റെ പ്രതികരണം പോലെയാണ് വേദിയിലിരിക്കുന്ന നടനായാലും നടിയായാലും പാട്ടുകാരനായാലും കഥാപ്രസംഗക്കാരനായാലും ഡാൻസറായാലും എല്ലാവരുടെയും ഊർജമെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു പാട്ട് പാടുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ താളംപിടി, നിങ്ങളുടെ തലയാട്ടൽ, ഇതെല്ലാം ഒരു കലാകാരന് കൊടുക്കുന്ന ഊർജമെന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. അതുകൊണ്ട് തന്നെ അന്ന് നല്ല ഞാൻ അനുഭവിച്ച ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ആ ഗസലിൻ്റെ നമ്മളൊരു ഒന്നേകാൽ മണിക്കൂർ നമുക്കവിടെ പാടാൻ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തരത്തിലേക്ക് ആ പരിപാടി അവതരിപ്പിച്ച് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെയും വ്യത്യസ്തമായിരുന്നു. എല്ലാ മതവിഭാഗത്തിലും പെട്ട വ്യത്യസ്ത ജാതിയിൽപ്പെട്ട മുഴുവൻ ആളുകളെയും മനുഷ്യനൊന്നാണ് എന്ന രീതിയിലേക്ക് കുറേ വർഷക്കാലമായി ഈ ഇഫ്താർ സംഗമം സ്വാമിജി സംഘടിപ്പിച്ചപ്പോൾ അതിൽ ഒരു ചെറിയ രീതിയിൽ ഒരു കലാകാരൻ എന്നുള്ള രീതിയിലേക്ക് അവിടെ എത്താനും അതിന് സ്വാമിജി എന്നെ ക്ഷണിച്ചതിലുമുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെക്കുന്നു. അതിലപ്പുറമാണ് ഈ തുരീയത്തിൻ്റെ അൻപതാം ദിവസം. ആ അൻപതാം ദിവസത്തിൽ എന്നെ പോലെയുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു മനുഷ്യനെ ഇത്തരമൊരു വേദിയിൽ പലപ്പോഴും കഴിഞ്ഞ തവണ എൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ ആൾ ചോദിക്കുകയുണ്ടായി കമൻ്റായിട്ട്, എന്താണ് തുരീയം സംഗീതോത്സവത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് എന്ത് റോളാണുള്ളത് എന്നുള്ള തരത്തിലേക്ക് ചോദിച്ച ആളുകളുണ്ട്. പക്ഷേ പിറ്റേന്നാൾ സ്വാമിജി അന്നും എന്നെ ഈ രീതിയിൽ ഒന്ന് ആദരിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ സ്റ്റാറ്റസ് കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ എനിക്ക് വന്ന കമൻറ്റുകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അഭിമാനം തോന്നിയ ഒരുപാട് നിമിഷങ്ങൾ സ്വാമിജിയിലൂടെ ഈ തുരീയം സംഗീതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുകയുണ്ടായി. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ മൊമൻറ്റോ എന്ന് പറയുന്നത് കുറേ കിട്ടും. ഇപ്പം നിലവിൽ നമ്മുടെ ഈ ഈ ഞാൻ ഈ പറഞ്ഞ ഈ പിന്നെ ലോക്കൽ ലീഡർ ചാമ്പ്യൻ്റെ ഭാഗമായി ആയതോടുകൂടി നമ്മുടെ നാട്ടിലെ സകല എല്ലാ ക്ലബ്ബുകളും ആയാലും നമ്മുടെ കുടുംബശ്രീ ആയാലും ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് അനുമോദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ രണ്ട് കാര്യത്തിൽ ഒരു പുരസ്കാരത്തിൻ്റെ അതിൻ്റെ ഹൈറ്റും അതിൻ്റെ വെയിറ്റും നോക്കിയിട്ട് ഞാൻ പറയുന്നതല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞതിനൊക്കെ അപ്പുറത്താണ് സ്വാമിജിയിൽ നിന്ന് അല്പം മുമ്പ് ഏറ്റുവാങ്ങിയിട്ടുള്ള ഈ ഉപഹാരമെന്ന് പറയുന്നത്. അതോടൊപ്പം മറ്റൊരു കാര്യം, എൻ്റെ വീട്ടിനകത്തുള്ള ഏറ്റവും വലിയ ഉപഹാരവും ഇതായിരിക്കും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണ എൻ്റെ മോൻ അങ്ങന്ന് വരുമ്പോഴേ പറയും അച്ഛൻ കൊണ്ടുവരുന്നുണ്ടല്ല, പക്ഷേ ഇതൊരിക്കലും അങ്ങനെ എൻ്റെ മകൻ പറയില്ല എന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അപ്പം പ്രിയപ്പെട്ടവരെ, ഞാൻ നിർത്തുകയാണ്. ഇങ്ങനെയൊരു പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിൽ ഞാൻ പ്രത്യേകം സ്വാമിജിയോട് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലത്ത് അമ്മയെ നമ്മുടെ അമ്മമാരെ നടതള്ളിപ്പോകുന്ന ഒരു കാലത്ത് പത്തുമാസം നൊന്തു പ്രസവിച്ച അമ്മയെ പത്തുമാസം നൊന്തു പ്രസവിച്ച അമ്മയെ ആമറെടുത്ത് തലക്കടിച്ച് കൊല്ലാൻ നോക്കുന്ന ഒരു കാലത്തെ പുതുതലമുറ ജീവിക്കുന്ന ഒരു കാലത്ത് അമ്മ സ്നേഹമാണ്, അമ്മ ദൈവമാണ്, അമ്മ പ്രകൃതിയാണ്, അമ്മ സംഗീതമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അമ്മയില്ലാത്ത ഒരു ലോകം നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. മലയാളിക്ക് ഗസലിനെ പരിചയപ്പെടുത്തിയിട്ടുള്ള അനശ്വരനായിട്ട അനശ്വരനായിട്ടുള്ള പാട്ടുകാരൻ മൺമറഞ്ഞു പോയെങ്കിലും ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ ഒട്ടനവധി ഗസൽ ഗാനം മലയാളത്തിൽ സമ്മാനിച്ച പ്രിയപ്പെട്ട ഉമ്പായിക്കയുടെ രണ്ട് വരികൾ മാത്രം ഞാൻ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂളുകയാണ്. കാണുക നമ്മളീ ഭൂമിയെ കരുണാമയിയാ ദേവിയേ, കാണുക നമ്മളീ ഭൂമിയെ കരുണാമയിയാം ദേവിയേ, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനായി നിത്യ ദുഃഖത്തിൽ നീറുന്നു രമ്മയേ, മക്കളെ സ്നേഹിച്ച കുറ്റത്തിനായി നിത്യ ദുഃഖത്തിൽ നീറുന്നു രമ്മയേ, അമ്മേ സർവം സഹേ ഞങ്ങൾക്കനുഗ്രഹമരുളേണമേ, അമ്മേ സർവം സഹേ ഞങ്ങൾക്കനുഗ്രഹമരുളുക നീ, അമ്മേ സർവം സഹേ ഞങ്ങൾക്കനുഗ്രഹമരുളുക നീ, ഞങ്ങൾക്കനുഗ്രഹമരുളുക നീ. ഞാൻ മറ്റൊരു പാട്ട് പാടാം മാഷേ, വേറൊരു പാട്ട് പാടാം. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എന്നനുരാഗ തപോവന സീമയിൽ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. നന്ദി, സ്നേഹം. ഒരിക്കൽ കൂടി സാമജിക്കുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി, സ്നേഹം.